മലപ്പുറത്ത് നടക്കുന്ന കുംഭമേളയുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ വലിയ വിമർശനങ്ങൾ ഉണ്ടാകുന്നു. പിന്നീട് അത് തടയാൻ വേണ്ടി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നീക്കങ്ങൾ ഉണ്ടാകുന്നു. അത് ഹിന്ദു സംഘടനകൾ പ്രതിരോധിക്കുന്നു. ഏറ്റവും അവസാനം എന്താണോ ഹിന്ദു സംഘടനകൾ പറഞ്ഞത് അത് സർക്കാർ അംഗീകരിച്ചിരിക്കുന്നു. ഇനി എങ്ങനെയായിരിക്കും മലപ്പുറത്ത് നടക്കുന്ന കുംഭമേള ചരിത്രത്തിൽ അറിയപ്പെടുക?
കേരളത്തിൽ മൊത്തത്തിൽ ഈ സനാതന സംസ്കാരത്തിൻ്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കാഹളം മുഴങ്ങി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം കഴിഞ്ഞ ഒരു 3-4 പതിറ്റാണ്ടായിട്ട് ശരിക്കും പറഞ്ഞാൽ കമ്മ്യൂണിസം കേരളത്തെ പിന്നെ അടക്കി വാണത് മുതൽ കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക, പ്രത്യേകിച്ചും ഹൈന്ദവ സാംസ്കാരികതയ്ക്ക് വലിയ കോട്ടം ഉണ്ടായിട്ടുണ്ട്. പല ഉത്സവങ്ങളും ഏതെങ്കിലും തരത്തിൽ കയ്യേറ്റം ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഗരിമ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് വേണം നമുക്ക് ഈ മാഘമേള. ഇപ്പോൾ കുംഭമേള എന്ന് പറയുന്നെങ്കിൽ പോലും ശരിക്കും അതിൻ്റെ പേര് മാഘമേള എന്നാണ്. അത് പിന്നെ അതിൻ്റെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായ തർക്കങ്ങളും അതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കലും പിന്നീട് അത് പിൻവലിക്കലൊക്കെ ആയിട്ടുള്ള സംഭവവികാസങ്ങളെന്ന് പറയും. അപ്പോൾ ഇത് ഈ പറഞ്ഞതുപോലെ മലപ്പുറം ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ സ്റ്റോപ്പ് മെമ്മോയുടെ പിന്നിൽ അവിടെയുള്ള ഈ പിന്നെ മുസ്ലിം സംഘടനകളുടെ അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രീയ നേതാക്കളുടെ പങ്ക് ഉണ്ടോ എന്ന് ന്യായമായൊരു സംശയം ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം ലീഗിൻ്റെ പിന്നെ രാജ്യമാണല്ലോ മലപ്പുറം. അപ്പോൾ ഒരു പക്ഷേ അവർ ഈ ഏതെങ്കിലും വഴിക്ക് ഇടപെട്ടിട്ടുണ്ടോ എന്നറിയില്ല. നമുക്കറിയാം, ഈ നമ്മുടെ ഭാഷാപിതാവ് തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ ജന്മദേശവും കൂടിയാണ് മലപ്പുറം എന്ന് പറയുന്നത്, അതായത് തിരൂര്. അവിടെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ ഇത്രയും കാലമായിട്ട് സ്ഥാപിക്കാൻ കഴിയാത്തൊരു ഗതികേടിലാണ് കേരളത്തിലെ ഹൈന്ദവ ജനത എന്ന് പറയുന്നത്. നമ്മളെല്ലാം, നമ്മുടെ തലമുറകളെല്ലാം തന്നെ രാമായണം കിളിപ്പാട്ട് കേട്ടും ചൊല്ലിയും ഭാഷ പഠിക്കുകയും ആ ഭാഷയിൽ കൂടി ഉന്നതയിലേക്ക് എത്തുകയും ചെയ്തവരാണ് മിക്കവാറും നമ്മുടെ കേരളത്തിലെ തലമുറകളെല്ലാം തന്നെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു സർവകലാശാല അവിടെ ഉണ്ടായപ്പോഴും പിന്നെ ഈ ഒരു പ്രതിമ, അദ്ദേഹത്തിൻ്റെ ഒരു ശില്പം അവിടെ സ്ഥാപിക്കാൻ അനുവദിച്ചില്ല. കാരണം അതിനവർ പറയുന്നത് മുസ്ലിം വിശ്വാസപ്രകാരം പ്രതിമ പാടില്ല എന്നാണ്. അതിൻ്റെ അർത്ഥം അതൊരു ഇസ്ലാമിക രാജ്യമാണെന്ന് അവർ പറയാതെ പറയുകയാണ്. എന്നാൽ ഇതിനെ ചോദ്യം ചെയ്യാനായിട്ട് ഈ ഇടതുപക്ഷമോ വലതുപക്ഷമോ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. പകരം നമ്മൾ തിരൂർ തുഞ്ചൻ പറമ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ കാണുന്നത് ഒരു എഴുത്താണി, ഒരു തത്തയെ മാത്രമാണ്. അതിനകത്ത് പോലും തുഞ്ചത്താചാര്യൻ്റെ ഒരു പ്രതിമ വയ്ക്കാൻ, അതായത് പിന്നോട്ടൊരു തലമുറകൾ ഇത് ഇങ്ങനെയായിരുന്നു അദ്ദേഹം എന്ന് കാണിക്കാൻ വേണ്ടി പോലും കഴിയാത്ത ഒരു സ്ഥലമാണ് മലപ്പുറം. അവിടെയാണ് ഈ ജനുവരി 16 മുതൽ ഫെബ്രുവരി 3 വരെ ശരിക്കും പറഞ്ഞാൽ ഈ മൗനി അമാവാസി മുതൽ അടുത്ത് വരുന്ന പൗർണമി വരെയുള്ള ദിവസങ്ങളിൽ
അല്ല, എഴുത്തച്ഛൻ ഇല്ലെങ്കിൽ എന്താ വാര്യംകുന്നനുണ്ടല്ലോ അവിടെ.
അവർക്ക് നായകൻ എന്ന് പറയുന്നത് വാര്യംകുണ്ടനാണ് അവരെ ഏറ്റവും വലിയ നായകൻ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഈ ചരിത്രത്തെ വളച്ചൊടിക്കുകയും സംസ്കാരത്തെ ഇല്ലാതാക്കാൻ ചെയ്ത ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു പിന്നെ ഈ വാര്യംകുന്നനെ പൊക്കിക്കൊണ്ട് വന്നത്. പക്ഷേ അതിനെ ഒരു തടയിടലാണ് ഇപ്പോൾ ഈ മാഘമഹോത്സവം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നമുക്കറിയാം, ഈ തിരുനാവായ ക്ഷേത്രം, ഈ തിരുനാവായ എന്ന് മാത്രമല്ല, കേരളം എന്ന് പറയുന്നത് മഹാപുണ്യഭൂമിയാണ് ഭാരതത്തിലെ. ആദിശങ്കരൻ്റെ ജന്മം കൊണ്ട് തന്നെ വളരെ സവിശേഷമായി പിന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് പിന്നെ കേരളം എന്ന് പറയുന്നത്. മാത്രമല്ല പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ടതെന്ന് പറയുന്നത്. പരശുരാമൻ്റെ പൂർണ്ണകായ പ്രതിമയും ക്ഷേത്രമുള്ള ഒരേ ഒരു സ്ഥലം എന്ന് പറയുന്നത് കേരളമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ധാരാളം പ്രത്യേകതകളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. അവിടെയാണ് ഈ തിരുനാവായടുത്ത് താപസന്നൂർ എന്ന് പറയുന്ന സ്ഥലം. ഇപ്പോൾ അതിനെ തവനൂർ എന്നാണ് അറിയപ്പെടുന്നത്. പുരാണങ്ങളിൽ താപസന്നൂർ എന്നാണ് രേഖപ്പെടുന്നത്. ആ താപസന്നൂർ എന്ന് പറയുന്ന സ്ഥലം തിരുനാവായയ്ക്ക് അടുത്താണ്. ഒരു 5-8 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്. അവിടെ ബ്രഹ്മദേവൻ യാഗം അനുഷ്ഠിച്ചു എന്നാണ് സങ്കല്പം. അതായത് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് പരശുരാമൻ്റെ പിന്നെ അഭ്യർത്ഥന പ്രകാരം അദ്ദേഹം യാഗം നടത്തി. അപ്പോൾ യാഗം നടത്തിയ സമയത്ത് ഒഴുകുന്ന നിളാനദി, ഈ നിളാനദിയിൽ ഭാരതത്തിലെ എല്ലാ പുണ്യനദികളുടെയും സാന്നിധ്യം, ഗംഗാനദിയെ കൊണ്ട് തന്നെ എല്ലാ നദികളുടെയും സാന്നിധ്യം ഈ നിളാനദിയിൽ ഉറപ്പാക്കി. അതിനുശേഷമാണ് ഭാരതപ്പുഴ എന്നുള്ള പേര് നിളയ്ക്ക് വരുന്നത്. അതായത് ഭാരതത്തിലെ എല്ലാ പുണ്യനദികളുടെയും തീർത്ഥം ഈ നിളയിൽ ലയിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണത് ഭാരതപ്പുഴയായിട്ട് മാറുന്നത്. അതിൻ്റെ തീരത്താണ് ഈ പിന്നെ യാഗം നടന്നത്, ബ്രഹ്മദേവൻ്റെ നേതൃത്വത്തിലുള്ള യാഗം നടക്കുന്നത്. ആ യാഗം പൂർത്തിയാക്കിയതിന് ശേഷം പിന്നീട് ഒരു യാഗം നടക്കുന്ന പറയുന്നത് ദേവഗുരു ബൃഹസ്പതിയായിരുന്നു അതിൻ്റെ ആചാര്യൻ. അതായത് ബ്രഹ്മദേവന് ശേഷം നമ്മൾ പിന്നെ ദേവഗുരുവാണ് ബൃഹസ്പതി. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു പിന്നീട് നടന്ന പിന്നെ ഈ മാഘമഹോത്സവം എന്ന് പറയുന്നത്. അതിനുശേഷം ഈ പെരുമാൾമാരെ ഏൽപ്പിച്ചു. അതായത് രാജാക്കന്മാരെന്നറിയപ്പെടുന്ന പെരുമാൾമാരെ ഏൽപ്പിച്ചു. 12 വർഷത്തിലൊരിക്കൽ ഈ മാഘമഹോത്സവം നടത്തണം എന്നുള്ള അടിസ്ഥാനത്തിലായിരുന്നു ബൃഹസ്പതി ഇവരെ ഈ പെരുമാൾമാരെ ഏൽപ്പിച്ചത്. ഏറ്റവും അവസാനത്തെ പെരുമാൾ എന്ന ചേരമൻ പെരുമാൾ, അദ്ദേഹത്തിൻ്റെ മരണശേഷം ഈ മാഘമഹോത്സവം നടത്തിപ്പ് എന്ന് പറയുന്നത് ഒരു പ്രശ്നമായിട്ട് മാറി. അങ്ങനെയാണ് ഈ കൊച്ചിയുടെ പെരുമ്പടപ്പ് സ്വരൂപം എന്നറിയപ്പെടുന്ന വള്ളുവ കോനാതിരിയെ ഇതിൻ്റെ അധ്യക്ഷനായിട്ട് ഈ നടത്തിപ്പിൻ്റെ ചുമതല ഏൽപ്പിക്കുന്നത്. പക്ഷേ എന്താ സംഭവിച്ചത്? ഈ വള്ളുവ കോനാതിരിയെ മര്യാദയ്ക്ക് ചെയ്യാൻ സാമൂതിരി അനുവദിച്ചില്ല. അങ്ങനെ ഇവർ തമ്മിൽ യുദ്ധമായി. പിന്നീട് ഈ മാഘമഹോത്സവം നടന്നിരുന്ന തിരുനാവായ എന്ന് പറയുന്നത് പിന്നീട് മാമാങ്കം നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അതായത് പരസ്പരം വെട്ടിക്കൊല്ലുന്ന തരത്തിൽ ചാവേറുകൾ അങ്ങനെയായി മാറി ഇവർ രണ്ടുപേരും, വള്ളുവ കോനാതിരി സാമൂതിരി തമ്മിൽ. അപ്പോൾ വളരെ പവിത്രമായ യാഗം നടന്നിരുന്ന പുണ്യഭൂമിയിൽ ചോര വീണ് കളങ്കപ്പെട്ടു എന്നുള്ളതാണ് വർഷങ്ങളോളം. പിന്നീട് ഒരു കുറച്ചു കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ മാമാങ്കം നിർത്തലാക്കപ്പെട്ടു. ഇപ്പോൾ ഏതാണ്ട് 250 250 വർഷത്തിന് മുമ്പ് ഈ സാധനം നിർത്തലാക്കപ്പെട്ടു. ആ ഭൂമിയിലാണ് ഇപ്പോൾ ഈ മാഘമഹോത്സവം, അതായത് ബ്രഹ്മദേവൻ്റെ സങ്കല്പത്തോടെ നടന്ന മാഘമഹോത്സവം സംഘടിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ അതിലാദ്യം വേണ്ടതെന്ന് പറയുന്നത് എന്താ? ഈ നടന്ന മാമാങ്കത്തിൽ നടന്ന ചോരക്കുരുതി ഉണ്ടല്ലോ, അതിനുള്ള പ്രായച്ചിത്തം ചെയ്യാന്നുള്ള ചടങ്ങാണ് അവരാദ്യം ചെയ്യുന്നത്. അതിലാണ് തുടങ്ങുന്നത്. ഇതിൻ്റെ ആചാര്യൻ എന്ന് പറയുന്നത് ആനന്ദവനം ഭാരതി മഹാരാജാണ്. അദ്ദേഹം മഹാമണ്ഡലേശ്വറാണ്. ഭാരതത്തിലെ ഏറ്റവും പഴക്കമുള്ള അഖാഡയാണ് ജൂന അഖാഡ എന്ന് പറയുന്നത്. ആ ജൂന അഖാഡ തെക്കേ ഇന്ത്യയുടെ ചുമതലയുള്ള മഹാമണ്ഡലേശ്വരായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഈ പിന്നെ നമ്മുടെ ഭാരതിയാണ്, ആനന്ദവനം ഭാരതി തിരഞ്ഞെടുത്തത്. അപ്പോൾ അദ്ദേഹത്തിന് ചുമതല കൊടുത്തിരിക്കുകയാണ്. ഏതാണ്? സൗത്ത് ഇന്ത്യയിലെ ഈ പറഞ്ഞതുപോലുള്ള സനാതന സംസ്കാരത്തിൽ വന്നിട്ടുള്ള ക്ഷയം അല്ലെങ്കിൽ തകർച്ച, അതിൻ്റെ പുനരുജ്ജീവനം അദ്ദേഹത്തിനാണ് ചുമതല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലുള്ള ക്രമീകരണങ്ങൾ അവിടെ നടന്നു വരുന്നത്. അദ്ദേഹത്തോടൊപ്പം തന്നെ സഹായിക്കാനായിട്ട് എല്ലാ ഹിന്ദു സംഘടനകളും മറ്റ് സ്ഥാപനങ്ങളൊക്കെ സഹായിക്കുന്നുണ്ട്. വലിയ പണച്ചെലവുള്ളൊരു പരിപാടിയാണ്. ഏതാണ്ട് രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ചടങ്ങാണ്. ഈ ദിവസങ്ങളിൽ നിള ആരതി അടക്കമുള്ള, അതായത് സാധാരണ ഗംഗാരതി നടക്കുന്ന പോലെ തന്നെ നിള ആരതി അടക്കമുള്ള പരിപാടികളാണ് അവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഈ പണ്ട് നാം ശബരിമല പരിശോധിച്ചാൽ അറിയാം, ഗുരുവായൂർ പരിശോധിച്ചാൽ അറിയാം, പല ക്ഷേത്രങ്ങളിലും വിവാദങ്ങൾ ഉണ്ടാക്കി അവിടെ ഭക്തരെ തടയുക. ഈ ഭക്തർ തന്നെ ചിന്തിക്കുക അവിടെ പ്രശ്നം നടക്കുകയാണ്, അങ്ങോട്ട് പോകേണ്ട എന്നൊരു ചിന്ത ഉണ്ടാക്കാൻ വേണ്ടിയാണോ ഈ കുംഭമേളയും ഇത്തരത്തിൽ തടയാൻ ശ്രമിച്ചത്?
അല്ല, അത് അങ്ങനെയല്ല, ഇത് വളരെ ഓർഗനൈസ്ഡാണ്. കാരണം ഈ ഒരിടത്ത് പോകരുതെന്നുള്ള ഉദ്ദേശത്തിലല്ല. കാരണം ഇതുവരെ ഇല്ലാതിരുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ കേരളത്തിൽ നടന്നു വരുന്നുള്ളത് ഇവരെ അസ്വസ്ഥരാക്കുന്നുണ്ട്. കാരണം കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കപ്പെട്ട കേരള സമൂഹം എന്ന് വെച്ചാൽ ഇവിടെയുള്ള ഹിന്ദുക്കൾക്ക് നമുക്കറിയാലോ മതേതരന്മാരാണ്. മറ്റുള്ളവരെല്ലാം അവരുടെ മതം നോക്കുമ്പോഴത്തേക്ക് ഹിന്ദുക്കൾ മതേതരന്മാരാണ്. ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല, ചന്ദനക്കുറി വരാൻ പാടില്ല, പിന്നെ വീട്ടിൽ മറ്റ് ചടങ്ങുകൾ നടത്താൻ പാടില്ല എന്നൊക്കെ വിശ്വസിക്കുന്നവരാണല്ലോ. ഈ വിശ്വാസം ഇവിടെ അടിച്ചേൽപ്പിച്ച ആരെയും കമ്മ്യൂണിസമാണ്. പിന്നെ കോൺഗ്രസ്സുകാരാണെങ്കിൽ അവർ ഒരു മറ്റേ മുസ്ലിം സ്റ്റൈലിൽ ജീവിക്കുന്നതുകൊണ്ട് അവർക്കും അത് ബാധകമല്ല. അപ്പോൾ യഥാർത്ഥ ഹിന്ദു, അതായത് എന്താണോ ഹൈന്ദവതയിൽ പറയുന്ന സംസ്കാരം, ആ സംസ്കാരത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഹിന്ദുക്കൾക്കാണ് ഇവിടെ ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത്. ആ ഒരു സംസ്കാരമാണ് ഇവിടെ തിരിച്ചു വരാൻ പോകുന്നത്, അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനാണ് നമ്മൾ റെനൈസൻസ് എന്നൊക്കെ പറയുന്ന ഒരു നവോത്ഥാനം, ഹൈന്ദവതയ്ക്കൊരു നവോത്ഥാനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ നവോത്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞതുപോലുള്ള ഈ പിന്നെ മഹാമണ്ഡലേശ്വരൻ നേതൃത്വത്തിൽ നടക്കുന്ന ഈ മാഘമഹോത്സവം ഇപ്പോൾ പ്രയാഗ്രാജ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ മാഘമഹോത്സവം പ്രയാഗ്രാജിൽ കുംഭകോണം എന്ന സ്ഥലത്ത് നടക്കുകയാണ്. അവിടെ ഈ പറഞ്ഞ മൗനി അമാവാസി മുതൽ പിന്നെ പൗർണമി വരെ ഉണ്ടാകും. കാരണം ഈ ഉത്തരായന കാലം എന്ന് പറയുന്നത് വളരെ സവിശേഷമായൊരു കാലഘട്ടമാണ്. ദേവന്മാർ ഉണർന്നിരിക്കുന്ന സമയമാണ്, ദേവന്മാരുടെ പകൽ എന്നാണ് സങ്കല്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ ഈ പറഞ്ഞ പുണ്യതീർത്ഥങ്ങളിൽ പിന്നെന്താണ് സ്നാനം ചെയ്യുന്നതും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രഭാഷണങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതൊക്കെ വലിയ പുണ്യം കിട്ടുന്ന പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് സനാതനധർമ്മം ഉയർത്തെഴുന്നേൽക്കുന്നു. അതായത് ചവിട്ടി മെതിക്കപ്പെട്ടിരുന്ന കേരളത്തിലെ സനാതനധർമ്മം ഉയർത്തെഴുന്നേൽക്കപ്പെടുന്നു. അത് ഇവർക്ക് വലിയ അലോസരമുണ്ടാകും. പ്രത്യേകിച്ചും മലപ്പുറം രണ്ട് ജില്ലയാക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. നമ്മളിവിടെ കാണണം. രാഷ്ട്രീയപരമായിട്ട് കൂടെ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ അവിടെ മലപ്പുറം ജില്ലയിൽ ഒരു കാരണവശാലും ഒരു ഹിന്ദു പ്രതീകം അനുവദിക്കില്ല എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയുള്ള ഒരു കൂട്ടം ആളുകളുണ്ട്. ആ ഒരു കൂട്ടം ആളുകൾക്കാണ് ഇത് ഏറ്റവും വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്നത്. ഒപ്പം അവരുടെ വോട്ട് പ്രതീക്ഷിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ. പക്ഷേ ഹൈന്ദവ ജനത ഇവിടെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ മാഘമേള വളരെ ഭംഗിയായി ഇത്തവണ നടക്കുകയാണെങ്കിൽ, ആദ്യമായിട്ട് എത്രയോ വർഷങ്ങൾക്ക് ശേഷം നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി വരും വർഷങ്ങളിൽ കേരളത്തിൽ നഷ്ടപ്പെട്ടു പോയ ഒരു സാംസ്കാരിക പൈതൃകം, ഹൈന്ദവൻ്റെ സാംസ്കാരിക പൈതൃകം തിരിച്ചു കിട്ടാനുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.